Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഗൈസ്, എൻ്റെ മുടി ക്രമാതീതമായി കൊഴിഞ്ഞു പോകുന്നുണ്ട്. എന്തെങ്കിലും ഹോം റെമഡി ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണം. കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്, ഞാൻ ചെക്ക് ചെയ്യും. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പറഞ്ഞു തന്നാൽ മതി. എന്തെങ്കിലും ഹോം റെമഡീസ് എൻ്റെ കണ്ടിന്യൂ എന്താ പറയുക, കൗണ്ട്ലെസ് ആയിട്ട് പോകുന്നുണ്ട് എൻ്റെ മുടി. ആ okay, back to the back to the content. എല്ലാവരും ഒക്കെ വെയിറ്റ് ചെയ്ത പോലെ ജാസ്മിൻ ഫാൻസ് ആവട്ടെ അല്ലെങ്കിൽ ഹേറ്റേഴ്സ് ആവട്ടെ, എല്ലാവരും എല്ലാവരും കാത്തിരുന്നിട്ടുള്ള ആ ഒരു അസുലഭ നിമിഷം എന്നൊക്കെ നമുക്കതിനെ വിളിക്കാം അല്ലേ. ആ ഒരു അസുലഭ നിമിഷം വന്നിരിക്കുകയാണ്. ഗബ്രി ഗബ്രി നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് റീ എൻറ്റർ ആയിട്ടുണ്ട്. രാവിലെ എനിക്ക് ഏർലി മോർണിംഗ് ആണ് ആൾ കയറിയത്. ജാസ്മിൻ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ജാസ്മിൻ രതീഷ് രതീഷ് ബ്രോനാണ് ആണെന്ന് തോന്നുന്നു പറഞ്ഞത്, ആളിനെ ഒന്ന് ജസ്റ്റ് അടുക്കളയിൽ കൊണ്ടുവരണം, സർപ്രൈസ് ആയിട്ട് ഞാൻ അവിടെ നിൽക്കാം എന്നൊക്കെയുള്ള സാധനങ്ങൾ. അപ്പം ജാസ്മിൻ ആകെ വണ്ടറടിച്ച് നിൽക്കുന്നു, ഓ my God. അങ്ങനെ അവർ തമ്മിലുള്ള ആലിംഗനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ജാസ്മിൻ അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, പിന്നെ എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഫാമിലി വീക്കിൽ പാരൻസ് വരുന്ന സമയത്തും ഞാൻ ഇങ്ങനെയാണ്, ഞാൻ പല്ലും തേക്കാണ്ട് പല്ലും തേക്കാണ്ട് ഇങ്ങനെ എണീച്ച പോലെ ഡാൻസ് കളിക്കുമ്പോഴാണ് വാപ്പയും ഉമ്മയും വന്നത്, ഞാൻ കിടന്നുറങ്ങുമ്പോഴാണ് ഗബ്രി വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒരു ഇതാണ്, ഫൺ എലമെന്റ് ആണ്. പിന്നെ ഭയങ്കര ജാസ്മിൻ ഭയങ്കര ഹാപ്പിയാണ്. ഭയങ്കര ഹാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്ട്രീം ലെവലിലാണ് ആൾ നിൽക്കുന്നുള്ളത്. ഓക്കെ, എനിക്ക് തോന്നുന്നു ജാഫർ അങ്കിളും ആൻറ്റിയൊക്കെ വന്ന സമയത്ത് പോലും ജാസ്മിൻ ഇത്ര സന്തോഷിച്ചിട്ടില്ല. സന്തോഷിച്ചിട്ട് ഇതിൻ്റെ ഒരു ഏഴയലത്തില്ല ആ ഒരു ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഭയങ്കര ഹാപ്പിയാണ് ആള്, തുള്ളിച്ചാടുന്നു, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. കുറേ നേരം ഗബ്രീനെ തന്നെ നോക്കി നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു ഞാൻ കുറച്ച് നേരം നോക്കട്ടെ, അതായത് കുറേ ദിവസമായില്ലോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയിട്ട്. അപ്പൊ ആ ഒരു മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗബ്രീൻ്റെ അടുത്ത് പറയുന്നു, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്, ഓരോ ഓരോ ഡേയും ഞാൻ ഡെയിലി ഇങ്ങനെ ചിന്തിക്കുമോ ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ, പിന്നെ ഞാൻ ഒറ്റയ്ക്കാവുന്ന സമയത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നീ എനിക്കൊരു എന്താ പറയുക ഒരു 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 ഡ്രസ്സ് പോലും അയച്ചില്ലല്ലോ എനിക്ക് നീ പോയിട്ട്, പിന്നെ ഇവിടുന്ന് പോകുമ്പോൾ നീ എന്തൊക്കെയാ പറഞ്ഞത്, ഡ്രസ്സ് പോട്ടെ, ഒരു ഒരു എന്തെങ്കിലും ഒരു മുത്തുമാലയെങ്കിലും നിനക്ക് എനിക്ക് അയക്കാറുന്നില്ലേ? എങ്ങനെ അയക്കാനാണ് മോളെ, എങ്ങനെ അയക്കാനാണ്? ഓൾറെഡി ജാഫർ അങ്കിള് ഗബ്രീനെ പേടിപ്പിച്ച് പണ്ടാരടക്കി വെച്ചിട്ട് അവരെന്തെങ്കിലും അയച്ചു കഴിഞ്ഞിട്ട് അത് നിനക്ക് ബിഗ് ബോസ് കൊണ്ടു തന്നിട്ട് ആകെ ഇപ്പം അയക്കാൻ വേണ്ടി അവിടെ എന്താ പറയാ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ടാവില്ല ജാഫർ അങ്കിളിൻ്റെയും എനിക്ക് തോന്നുന്നു അഫ്സലിന് അഫ്സലാക്കാൻ അങ്ങനത്തെ കുറച്ച് ആൾക്കാരെ രണ്ട് മൂന്ന് ആൾക്കാരുടെ നമ്പറേ ഉണ്ടാവുള്ളൂ. അതെന്തായാലും ഗബ്രി ഉണ്ടാവില്ല. പെട്ടെന്ന് പുറത്തുനിന്ന് ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ജാഫറാക്ക എന്തായാലും കറക്കി കുത്തും, അത് നമ്മളെ ഗബ്രി മോൻ്റെ ഗിഫ്റ്റാണെന്നുള്ളത്. വെറുതെ വീണ്ടും ഒരു പ്രശ്നത്തിന് നിൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടായിരിക്കാം ഗബ്രി ഒന്നും അയക്കാണ്ടിരുന്നത്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, പിന്നെ ലൈക്ക് ഫൺ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ആ സാധനങ്ങൾ പോകുന്നുള്ളത്. പിന്നെ എൻ്റെ മാല എവിടെ, ഫോട്ടോ എവിടെ, അതൊക്കെ ഒരു എന്താ പറയുക തമാശ രീതിയിലാണ്. അപ്പം ജാസ്മിൻ ആകെ ഇതാവുന്നുണ്ട്. പിന്നെ ഗബ്രി പറയുന്നു ഞാൻ അന്ന് എലിമിനേറ്റ് ആയി പോകുന്ന സമയത്ത് മനഃപൂർവ്വം അല്ലെങ്കിൽ മറന്നു പോയിട്ട് പറയാത്തതാണെന്ന്. അതിൽ ചെറിയൊരു ഇതുണ്ട്, നീ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കുമോനെ, എല്ലാ ഓരോ ഓരോ ഇന്റർവ്യൂവിൽ പറയുന്നു മനഃപൂർവ്വം പറയാത്തതാണെന്ന്. ഒരു ഇന്റർവ്യൂവിൽ പറയുന്നു എന്തിനാണ് അതിൻ്റെ ആവശ്യം, ജാസ്മിൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ആർക്കും എത്തിച്ചില്ലാത്തൊരു സ്ഥലത്തുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് അത് എടുത്ത് പറയേണ്ടതെന്ന്. ഇന്നിവൻ പറയുന്നു ഞാനൊരു സത്യം പറയട്ടെ ജാസ്മിൻ, ഞാനന്ന് മറന്നു പോയതാണ് നിന്റെ പേര് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു പില്ലോ ഫൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഫ്രഷനപ്പ് ആയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്ന് അവിടെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ജാസ്മിൻ പറയാതെ പറയുന്നുണ്ട്, എനിക്ക് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള, ഞാൻ അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നീ, എനിക്ക് നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു, റസ്മിൻ ഉണ്ടാകുമ്പോൾ എനിക്ക് പിന്നെയും ഇല്ല, അതും കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയിപ്പോയി, പക്ഷെ ഞാൻ കരഞ്ഞിട്ടില്ല. പിന്നെ അർജുൻ ലൈക്ക് അർജുൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ ജാസ്മിൻ കരഞ്ഞുല്ലോ, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഞാൻ മണിക്കൂറുകളോളം ഷവർ ഓൺ ചെയ്ത് വെച്ച് കരഞ്ഞു, കാരണം അതെനിക്ക് ഭയങ്കര ഹേർട്ടായി, അർജുനെ ഞാൻ അങ്ങനെയല്ല കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ക്രിഞ്ചിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് ഈ ഒരു സാധനം പോയിട്ടുണ്ട്. പക്ഷേ അത് ആ കുട്ടീൻ്റെ സ്നേഹമാണ്, മനസ്സിലായില്ലേ? ഗബ്രീൻ്റെ സൈഡ് നമുക്ക് എനിക്ക് അറിയില്ല എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. പക്ഷെ ഒരു പരിധി വരെ ഗബ്രീനെ സമ്മതിക്കണം. കാരണം ജാഫർ അങ്കിൾ അത്രയും പറഞ്ഞിട്ട് ചീത്ത വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും ഒരു ചേഞ്ചും ഇല്ല ആൾക്ക് അതിനകത്ത്. ഓക്കെ, അതിനകത്ത് പോയിട്ട് എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ സെയിം സാധനം തന്നെയാണ് അവർ ഇപ്പോഴും അതിനകത്തുള്ളത്. പോയിരിക്കുക, പിന്നെ ആ സാധനങ്ങൾ ഇപ്പം അത് വലിയൊരു രീതിയിൽ ക്രിഞ്ചായിട്ട് തോന്നാത്തതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ജാസ്മിൻ ഉണ്ടായിരുന്ന പുറത്ത് വാക്ക് കൊടുത്ത് വന്ന ആ ആള് ആ ആളുടെ പാടും നോക്കി, ആ ആളുടെ ലൈഫ് നോക്കി, സന്തോഷങ്ങൾ നോക്കി പോയി. ഓക്കെ, അത് അത് ആ ആ ഒരു പാർട്ട് അവിടെ അവസാനിച്ചു. അതാവുമ്പോൾ ഇപ്പം നമുക്കതൊരു ഇതായിട്ട് തോന്നുന്നില്ല. ഓക്കെ, ഇനി ഇവർ എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്, ഇവരൊന്നിക്കണം, അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി റിലേഷൻഷിപ്പിലാവുകയാണെങ്കിൽ അത് നല്ലതാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് നല്ലതാണ് എന്നുള്ളൊരു തോട്ട് തന്നെയാണ് ഇപ്പം എല്ലാവർക്കും ഉള്ളത്. കാരണം ആ കുട്ടി അവനെ അത്രയും സ്നേഹിക്കുന്നുണ്ട്. ഓക്കെ, എന്താ പറയുക, അത് ഇന്നലെ തന്നെ മനസ്സിലായില്ലേ അല്ലേ? കാണുമ്പോഴുള്ള ആ ഒരു നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ ആൾക്കാരാവട്ടെ അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആൾക്കാരാവട്ടെ, ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞ് വരുമ്പം നമുക്കുണ്ടാവുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ ഒരു ഫീലിംഗ് ആണ് ആ കുട്ടി. ലൈക്ക് സീരിയസ്ലി ആ കുട്ടി അവനെ ഇഷ്ടപ്പെടുന്നുണ്ട്, മനസ്സിലായില്ലേ? തമാശ കാര്യങ്ങൾ apart from all this sudden വരുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, അഭിനയിക്കുന്നുണ്ടോ ചോദിച്ചാൽ കുറേ സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ക്യാമറ നോക്കി കരയുക, അതൊക്കെ ഒരു സൈഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമുക്ക് സഡൻലി വരുന്ന കുറച്ച് സാധനങ്ങളുണ്ട് ഫേസിലാണെന്നുണ്ടെങ്കിലും, അതൊക്കെ കാണുന്ന സമയം നമുക്ക് മനസ്സിലാവും ഇതൊരു സൗഹൃദമോ കാര്യങ്ങളോ ഒന്നുമല്ല. ഓക്കെ, എന്തായാലും ജാസ്മിൻ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഗബ്രീൻ്റെ കാര്യം നമുക്കറിയില്ല എന്താണ് ഏതാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. അടിപൊളിയായിരുന്നു. ചില ചില സ്ഥലങ്ങളിൽ ഭയങ്കര ക്രിഞ്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒപ്പിക്കബിൾ അല്ലേ? ഇനി ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തായാലും ബിഗ് ബോസ് ഒരു ത്രീ ഡേയ്സിൽ അവസാനിക്കും. ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാൻ ആവുന്നതൊക്കെ ഒരു അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. കുറേ പേര് പറഞ്ഞൊരു കാര്യമാണ് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം ആൾക്കാർ വന്നിരുന്ന് ഡീഗ്രേഡ് ചെയ്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ വളരെ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ തരാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രസ്തുത കണ്ടസ്റ്റന്റിനെ ആൾക്കാർ എഗെയിൻസ്റ്റ് സംസാരിക്കാൻ തുടങ്ങിയത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ഏകദേശം എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി ബി ബി മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ, ബി ബി എന്ന് പറ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഈ ഹൺഡ്രഡ് ഡേയ്സ് അവിടെ എങ്ങനെ അതിജീവിച്ചു പോകുന്നു എന്നുള്ള സാധനമാണ്. ഓക്കെ, അത് വെച്ച് നോക്കുന്ന സമയത്ത് ജാസ്മിൻ ഈ ടോപ്പ് ടൂവിലെത്തേണ്ട ഒരു വ്യക്തി തന്നെയാണ്. അതിലൊന്നും ആർക്കും ഒരു സംശയമില്ല. ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള ടാസ്കുകൾ ആ കുട്ടി കൈകാര്യം ചെയ്തത് സൂപ്പർബായിട്ടാണ്. സിജോ ചേട്ടൻ അഭിനയിച്ചതാവട്ടെ, അല്ലെങ്കിൽ ആ ഒരു കില്ലറിന്റെ ടാസ്ക് കൊടുത്തതാവട്ടെ, അതൊക്കെ വളരെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നും നോ ഡൗട്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ എതിർക്കാനുണ്ടായ കാരണങ്ങൾ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ആ ചായ, ചായയിൽ ഇപ്പോൾ നമ്മൾ ഇപ്പം ആ കുട്ടിക്ക് ഓൾറെഡി എന്തോ അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൂക്കിൻ്റെ മൂക്കുന്ന് ഇങ്ങനെ കണ്ടിന്യൂസ്ലി അതുണ്ടാവാം, അത് ഓരോ അതിനെന്തോ പറയും, അത് ആ ഒരു എന്തോ മെഡിക്കൽ ടേം ഉണ്ട് അതിനകത്ത്. ഓക്കെ, അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ചിലപ്പം തുമ്മ തുമ്മൽ വരുന്നത് ചിലപ്പം അപ്രതീക്ഷിതമായിട്ടായിരിക്കാം. തുമ്മി, ഓക്കെ, തുമ്മിക്കഴിഞ്ഞിട്ട് ഈ കുട്ടി അത് ആ ചായ കളഞ്ഞിട്ട് ആ പാത്രമൊക്കെ കഴുകിയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് രണ്ടാമത് ചായ ഉണ്ടാക്കിയിട്ടാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ആർക്കും ഒരു പരാതിയുമില്ല. മനസ്സിലായില്ലേ? ആരും ഒന്നും പറയില്ല. പക്ഷെ ഇതെന്താ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുമ്മാൻ തുമ്മി, മനസ്സിലായില്ലേ? തുമ്മിയിട്ട് പറയുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, പറയണ്ട, ടേസ്റ്റ് കൂട്ടട്ടെ. അതാണ് ആൾക്കാരെ ചൊടിപ്പിച്ചത്. ചിലപ്പം ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവാം. ഞാൻ എനിക്ക് തോന്നുന്നു ശരത്താട്ടൻ്റെ വീഡിയോയിലുണ്ടായിരുന്ന അയാൾ ഇന്നലത്തെ അയാൾ പറയുന്നുണ്ട് അതിനെന്താ തെറ്റ്, തുമ്മിയ. അപ്പോൾ ഇവരെ വീട്ടിൽ ചിലപ്പം ഇയാൾ തുമ്മിയ ചായ ആയിരിക്കും വീട്ടിലുള്ളവർ ആരാണോ ഉണ്ടാക്കുന്നത്, അവർ തുമ്മിയ ചായ കുടിക്കുന്നുണ്ടാവാം. ഇയാൾ ആർക്കെങ്കിലും ചായ ഇട്ട് കൊടുക്കുമ്പോൾ തുമ്മുന്നുണ്ടാവും. എല്ലാവരും അങ്ങനെയല്ല. സി, അത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ട് ഔ അങ്ങനെ തോന്നുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, ഞാനൊക്കെ അത് പെടുന്ന ആൾക്കാരാണ്. അപ്പം അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് വന്നിരുന്ന് പറഞ്ഞത്, അതിനെ എതിർത്തത്. മനസ്സിലായില്ലേ? ശരിയാണ് നിങ്ങൾ ഈ പറയുന്നു ഇരുപത്തിമൂന്ന്, ഞാൻ പിന്നെയും പറയട്ടെ, ഇരുപത്തിമൂന്ന് വയസ്സൊന്നും ഒരു പിഞ്ചു ബാലികയൊന്നുമല്ല. അതുകൊണ്ട് അത് പറയാൻ വേണ്ടി ഒന്നത്. രണ്ട്, ഈ പറയുന്ന ഗബ്രി ജാസ്മിൻ കോംബോ എന്ന് പറയുന്നതാണ് സൗഹൃദം അല്ല, സൗഹൃദമല്ല എന്ന് അവൾ തന്നെ സമ്മതിച്ച കാര്യമാണ്. പ്രണയത്തിലേക്ക് പോകാമെന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിടിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പ്രണയമുണ്ട്. പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ല കേട്ടാ.
പ്രണയി പ്രണയം എന്ന് പറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. പ്രണയിക്കുന്നത് തെറ്റല്ല. ഇത് തെറ്റ് അല്ലെങ്കിൽ ആൾക്കാരെ എതിർക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ കുട്ടി പുറത്തൊരാൾക്ക് ആ ബിഗ് ബോസിന്റെ കാറിൽ കയറുന്നതിന് ഒരു സെക്കൻഡ് മുന്നേ വരെ കൈ കൊടുത്തിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, I be back, ഞാൻ നിങ്ങളുടേതായിരുന്നു, നിങ്ങളുടേതാണ്, നിങ്ങളുടേതായിരിക്കും, ഞാൻ നിങ്ങളുടെ അടുത്ത് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് പോയതാണ്. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എങ്കിലും കീപ്പ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്. അത് എതിർക്കുന്ന ആൾക്കാരെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചിലപ്പം കമ്മിറ്റ്മെൻറ്റ്സിനൊക്കെ ഭയങ്കര വാല്യൂ ഉണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ ഫീലിങ്സിന് വാല്യൂ കൊടുക്കുന്ന ആൾക്കാർ അതിനെ എതിർക്കും. അല്ല ഈ പറയുന്നത് പോലെ കമ്മിറ്റ്മെൻറ്റ് എന്ത് തേങ്ങ മാൻ, എന്ത് കമ്മിറ്റ്മെൻ്റ് ഇടോ, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് അത് പ്രശ്നമായിരിക്കില്ല. പിന്നെ അപ്പം എന്നെ പോലുള്ളവരൊക്കെ പ്രതികരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ആ വ്യക്തി ആളുടെ ലൈഫിൻ്റെ ആളുടെ സന്തോഷങ്ങളാണ് വലുത്, എൻ്റെ ലൈഫാണ് വലുതെന്ന് പറഞ്ഞാൽ പോയി. ഇനിയിപ്പം ഇവരൊന്നിക്കുന്നതിൽ ആർക്കും ഒരു പ്രശ്നവുമില്ല. അങ്ങനെയല്ല, ജാസ്മിൻ സിംഗിൾ ആയിരുന്നു, മുന്നത്തെ കല്യാണമൊക്കെ മുടങ്ങി അത് പോയി. പിന്നെ എല്ലാവർക്കും ലൈഫിൽ സെക്കൻഡ് ചാൻസ് ഉണ്ട്. ഇതിപ്പം ഒന്ന് രണ്ട് മൂന്നാലാമത്തെ ചാൻസ് ആണെങ്കിൽ പോലും ലൈഫിൽ ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ഈ നമ്മുടെ ശ്രീജുൻ ശ്രീജുനൊക്കെ പോലെ ആക്സെപ്റ്റ് ചെയ്തതുപോലെ എല്ലാവരും ജബ്രീനെ ആക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. ആ ക്യൂട്ട് മൊമെന്റ്സ് എൻജോയ് ചെയ്യുമായിരുന്നു. ഒരുപാട് റീലും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. എല്ലാവർക്കും ഒരു അടിപൊളിയായിട്ട് തോന്നും. ഇത് പറ്റിയത് ഇങ്ങനെ ഒരു സാധനം പുറത്തുണ്ടായത് കൊണ്ടാണ് ആൾക്കാർ അതിനെ എതിർക്കാനുള്ള കാരണം. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് പോയിട്ട് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അതിനകത്ത് നിന്ന് അതിനകത്ത് എന്താണ് നടക്കുന്നത് അതല്ല പറയുന്നത്. എന്താണോ ഏഷ്യനെറ്റും ബിഗ് ബോസും പുറത്ത് വിടുന്നത് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓക്കെ, പിന്നെ കുളിക്കുന്ന കാര്യം കുളിക്കുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തല നമ്മൾ മുടി എപ്പോഴും കഴുകാത്ത ആൾക്കാരുണ്ടാവും, ഡെയിലി കഴുകാത്ത ഒന്നരാടം തല കഴുകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അതെല്ലാം ഓക്കെ ആയിട്ടുള്ള കാര്യമാണ്. ആൾ ഓൾറെഡി ഒരു ബ്യൂട്ടി വ്ളോഗറാണ്, സോ ആൾക്ക് നല്ല വൃത്തിയിലറിയാം. പിന്നെ ഓൾറെഡി എക്സ്റ്റെൻഷൻസ് വെച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഡെയിലി മുടി കഴുകാൻ പറ്റില്ല, അത് എടുത്തിട്ട് അത് കഴുകിയിട്ട് രണ്ടാമത് അങ്ങനെ എന്തോ ആ തോന്നുന്നുണ്ട്, I don't know. Extension എന്തായാലും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ എതിർത്ത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പീരിയഡ്സ് ആയിട്ടുള്ള സമയത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ആസ് എ വുമൻ നമുക്കറിയാം ആ സമയത്ത് ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ. അന്നും ആൾ ഫ്രഷൻ അപ്പ് ആയിട്ടില്ല എന്നുള്ളത് എനിക്കൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ആൾക്ക് ഓക്കെ ആയിരിക്കാം. ഞാൻ പറഞ്ഞില്ല, കാണുന്ന ആൾക്കാരുടെ അഭിപ്രായമാണത്. മനസ്സിലായില്ലേ? നിങ്ങൾ ഈ ഡീഗ്രേഡ് ചെയ്തു ഡീഗ്രേഡ് ചെയ്തു ഡീഗ്രേഡ് ചെയ്തു എന്ന് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്. ഇവരെന്താണോ പുറത്ത് വിടുന്നത് നമ്മൾ കണ്ട അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അതിലിപ്പം നിങ്ങൾ ആരും നമ്മളെ ആരെയും വന്ന് കുത്തിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താണോ അതിനകത്ത് കാണിച്ചു കൂട്ടിയത് അത് പുറത്തു വരുന്നു. രണ്ടാമത്തെ കാര്യം, നഖം, കാലിലെ നഖം കടിക്കുക. ഈ പറഞ്ഞ പോലെ ശരത്തേട്ടൻ്റെ വീട്ടിൽ അയാൾ പറയുന്നുണ്ട് അയാൾ അയാളെ കാലിലെ നഖം കടിച്ച് തിന്നാറുണ്ട് എന്നുള്ളത്. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ആരെയും.
അത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ആ ആ വ്യക്തിയെ ഞാൻ അപ്പം എൻ്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കും. സീരിയസ്ലി മാൻ, ഭയങ്കര ഭയങ്കര വൃത്തികെട്ട പരിപാടിയാണ് കാലിലെ നഖം കടിക്കുക എന്നൊക്കെ പറയുന്നത്. ഞാൻ കുഞ്ഞു കുട്ടികളെ കണ്ടിട്ടുണ്ട്, ഈ കമയാത്ത കുട്ടികളൊക്കെ കടന്ന് കാല് കടി അത് കണ്ടിട്ടുണ്ട്. അല്ലാണ്ട് ഈ പത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ ആരും ആവട്ടെ കുത്തിയിരുന്ന് കാലിലെ നഖം കടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര മോശമാണത്. അക്കോർഡിങ് ടു മീ ആണ് കേട്ടോ, അക്കോർഡിങ് ടു മീ ആണ്. നഖം കടിച്ച് തിന്നുന്നവർക്ക് അത് അടിപൊളിയായിട്ട് തോന്നുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെയാണ് എതിർത്തത്. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക, പിന്നെ ഈ ഈ കുട്ടീൻ്റെ ലൈഫിലുണ്ടായ കാര്യങ്ങൾ നമ്മളാരുമല്ല വന്നിരുന്ന് പറഞ്ഞത്. ഓക്കെ, ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞൊരു വ്യക്തി ഉണ്ടായിരുന്നു, നമ്മളൊന്നുമല്ല പറഞ്ഞത്. ആ വ്യക്തികൾ വന്നിരുന്ന് പബ്ലിക് ഏരിയയിൽ വന്നിരുന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പരിപാടി എന്താണ്? ആരെങ്കിലും അവിടെ വെച്ചത് അതിൽ നിന്നൊരു പകുതി എടുത്ത് തിന്നുക എന്നുള്ളതാണ് റിയാക്ഷൻ വീഡിയോസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ പിന്നെ മറ്റുള്ളവരെ പോലെ ക്ലിപ്പ് വെക്കാറില്ല, എനിക്ക് മടിയായതുകൊണ്ട്. കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ആ ആ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ആ എപ്പിസോഡ്സ് കണ്ട ആൾക്കാർക്ക് റിലേറ്റഡ് ആവും എന്നുള്ളതാണ് ഞാൻ ക്ലിപ്പ് വെക്കാത്തതിൻ്റെ മെയിൻ ആയിട്ടുള്ള റീസൺ. അപ്പോൾ ഈ അന്തം ഫാൻസിനോടാണ് നിങ്ങൾ ഈ ഡീഗ്രേഡിങ് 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 എന്ന് പറയുന്ന ആൾക്കാർ, ഇതാണ് അതിൻ്റെയൊക്കെ റീസൺ. നിങ്ങളത് ഒന്ന് ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആരും എവിടെയും ആ കുട്ടി ചെയ്ത നല്ലതിനെ പറയാണ്ടിരുന്നിട്ടില്ല. നല്ലതിനെ നല്ലത് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ വധഭീഷണി മുഴക്കാൻ കുറേ ടീമുകൾ. ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പിന്നെ എനിക്കൊന്ന് സീക്രട്ട് ഏജന്റ് ആണെന്ന് തോന്നുന്നു, ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള ഉത്തരം ജാസ്മിൻ വന്നു കഴിഞ്ഞ് തരും. അതൊക്കെ ഞങ്ങൾ മുന്നേ പറഞ്ഞ കാര്യമാണ്. കാരണം ആ കുട്ടിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം. നല്ല രീതിയിൽ പറഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കാൻ ആ കുട്ടിക്ക് അറിയാം. അപ്പോൾ എന്തായാലും വന്നിരുന്ന് അതല്ല ഇതല്ല എന്ന് പറയുകയും ചെയ്യും, ആൾക്കാർ അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യും. ചിലപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കരയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ എൻറ്റയർ നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ ഈ എൻറ്റയർ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അന്ന് അംഗീകരിച്ച അല്ലെങ്കിൽ ഇന്ന് അംഗീകരിക്കുന്ന കാലിൽ നഖം കടിച്ചത് തെറ്റാണ്, അല്ലെങ്കിൽ ചായയിൽ തുമ്മിയിട്ട് കൊടുത്തത് തെറ്റാണ്, പുറത്തൊരാൾക്ക് വാക്ക് കൊടുത്തിട്ട് അകത്തൊരാളുമായിട്ട് പ്രണയത്തിലായത് തെറ്റാണ് എന്നൊക്കെ ഇപ്പം പറയുന്ന ആൾക്കാർ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ, എൻ്റെ ഈ കമൻറ്റ് ബോക്സിലുള്ള അക്കൗണ്ട്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ആ കുട്ടി വന്ന് ആ കുട്ടീൻ്റെ അക്കൗണ്ടിൽ വന്നിരുന്ന് നാല് കരച്ചിൽ കരയുന്ന സമയത്ത് ഇവരൊക്കെ അങ്ങോട്ട് പോയിട്ട് പോട്ടെ മോളെ സാരമില്ല, മനുഷ്യന്മാരാണ് തെറ്റുകൾ പറ്റുമെന്ന് പറയും. ഷുവറായിട്ടും മനുഷ്യന്മാരാണ്, തെറ്റുകളൊക്കെ പറ്റും. അതവിടെ അംഗീകരിക്കുന്നതിൽ തന്നെയാണ് കാര്യം. എനിക്ക് തോന്നുന്നു എന്തായാലും ആ കുട്ടി വന്നിട്ട് അംഗീകരിക്കുക അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമുക്ക് കേട്ടതല്ല, നമ്മൾ കണ്ണുകൊണ്ട് കണ്ട സാധനങ്ങളാണ്. പിന്നെ ബിഗ് ബോസിനെതിരെ ആറുമാസം കഴിഞ്ഞ് പേയ്മെന്റ് കിട്ടിയിട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിനെതിരെ കംപ്ലൈന്റ് കൊടുക്കുക എന്നൊക്കെ ഉള്ളത് നല്ലൊരു ഓപ്ഷനാണ്. എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി തീരുമാനിക്കട്ടെ. ഇപ്പോൾ ശ്രീതു എവിക്റ്റായ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. എന്തായാലും ഇനി ത്രീ ഡേയ്സിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് എന്തൊക്കെയാണെന്ന് അറിയില്ല. പിന്നെ ജാഫർ അങ്കിളിന് അത് വലിയ ഇഷ്യൂ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. നൂറ് ശതമാനവും ഇറങ്ങിയ പാടും വിളിച്ച ജാ ജാഫർ അങ്കിള് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ഗബ്രി പോകുന്നു എന്നുണ്ടാകുമ്പോൾ കോണ്ടാക്ട് ചെയ്തിരിക്കാനുള്ള സാധ്യത ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് ഉണ്ട്. അപ്പോൾ അറിഞ്ഞ് കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും. പിന്നെ ഞാനൊന്ന് പറയട്ടെ, അവർക്ക് പരസ്പരം, ഞാൻ മുന്നേ പറഞ്ഞു, അവർക്ക് പരസ്പരം ഇഷ്ടമാണ്. ജാസ്മിൻ അത്രയും ഹാപ്പിയാണ് വിത്ത് ഗബ്രി, നമ്മളത് കാണുന്നതാണല്ലോ. പിന്നെ ഇപ്പം ആരാണ് ഈ ജാതി മതമൊക്കെ നോക്കുന്നത്? ജാസ്മിൻ ഓൾറെഡി ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്. ആൾ ആളുടെ എന്താ പറയുക, ഉപ്പാൻ്റെ അത്രയും ഹ്യൂജ് എമൗണ്ട് ആയിട്ടുള്ള ഒരു കടം തീർത്തു, വീട് നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ കുട്ടിക്ക് ഇതൊന്നും ഒരു വിഷയമായിട്ടുള്ള കാര്യമല്ല. ഇപ്പം ലീഗൽ സൈഡൊന്നും എല്ലാവരും ലീഗൽ സൈഡ് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സപ്പോർട്ടാണ്. പിന്നെ നോക്കി കണ്ട് കണ്ട് തന്നെ അറിയാം. എന്താ പറയുക, നമ്മളെ ഇഷ്ടങ്ങളെ നമ്മൾ ഫോളോ ചെയ്യുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജാസ്മിന് ഗബ്രീനെയാണ് ഇഷ്ടം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് നടക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞ മറക്കണ്ട, ഹെയർ ഫോൾ കേട്ടോ.